ചിന്നക്കനാലിൽ നിലവിലുള്ള ആർ ആർ ടി സംഘത്തെക്കുറിച്ച് സംശയമുയർത്തി നാട്ടുകാർ. നിലവിലുള്ള ടീം തട്ടിക്കൂട്ട് സംഘമാണെന്നും യാതൊരുവിധ പരിശീലനങ്ങളും ലഭിക്കാത്ത ആളുകളാണ് സംഘത്തിലുള്ളതെന്നുമാണ് ചിന്നക്കനാലിലെ ഗൃഹനാഥന്റെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഉടുമ്പൻചോല ബ്യൂ- ഉടുമ്പൻചോല ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ചിന്നക്കനാലിലെ കണ്ണന്റെ മരണത്തോടുകൂടി മേഖലയിലെ ആർ ആർ ടി ടീമിനെ കുറിച്ച് സംശയങ്ങൾ ബലപ്പെടുകയാണ്. ചിന്നക്കനാലിലെ റാപ്പിഡ് റെസ്പോൺസ് ടീം തട്ടിക്കൂട്ട് സംഘമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാര്യമായ പരിശീലനങ്ങൾ ഒന്നും ലഭിക്കാത്ത ആളുകളെ ചേർത്തുണ്ടാക്കിയ സംഘമാണ് ചിന്നക്കനാലിൽ നിലവിലുള്ള ആർ ആർ ടി ടീമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം പറയുന്നത്.
നിലവിൽ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലൊരു ആർ ആർ ടി ടീം ഇവിടെ വന്ന് പ്രവർത്തിക്കുകയൊക്കെ ഉണ്ടായി. ആ, അന്ന് മീഡിയയിലൊക്കെ വന്ന ഒരു വാർത്തയാണ്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് അറിയാൻ സാധിച്ചത്, ഇന്ന് ഈ മരണം സംഭവിച്ചപ്പോഴാണ് അറിഞ്ഞത് യഥാർത്ഥ ആർ ആർ ടി ടീം ഇവിടെ നിലവിൽ പ്രവർത്തിക്കുന്നില്ല. ആ, ഫോറസ്റ്റിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും ആ, ഗാർഡന്മാരെയും ഫയർ വാച്ചർമാരെയും ഒക്കെ കൂട്ടി ഒരു ടീമിനെയായിട്ട് സംഘടിപ്പിച്ചൊരു വിടുന്നല്ലാണ്ട് സ്ഥിരമായിട്ടൊരു ആർ ആർ ടി ടീം ഇവിടെ നിലവിലില്ലെന്നാണ് അറിയാൻ സാധിച്ചത്.
ഇതിനു മുമ്പ് അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു.
ആ ആർ ആർ ടി ടീമിന് ഇവിടെ വന്ന് ആ
ആർ ടി ടീം വരുമെന്നും അതോടൊപ്പം തന്നെ ഈ ഫെൻസിങ് നടപടികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുമെന്നും പറഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും അങ്ങനെ പറഞ്ഞെങ്കിലും ഇതുവരെ അതൊരു ഫലം കണ്ടിട്ടില്ല. ഇതുവരെ ആർ ആർ ടി ടീം പോലും ഇവിടെ സ്ഥിരമായിട്ട് വിടാൻ ആ, പറ്റിയിട്ടില്ല. ഫോറസ്റ്റ്
ഇനിയാകട്ടെ ഈ ആർ ആർ ടി ടീമിന്റെ സംഘബലമാണ്. ഇല്ലെങ്കിൽ ഇവർക്ക് ആനകളെയും മറ്റു വന്യമൃഗങ്ങളെയും തുരത്തുന്നതിനാവശ്യമായിട്ടുള്ള ആയുധങ്ങളെ കുറിച്ചാണ്. ശരിക്ക് രാത്രിയായാൽ ഒരു ടോർച്ച് പോലുമില്ലാത്ത അവസ്ഥയാണ്. പടക്കത്തിന്റെ കാര്യം പറയുകയേ വേണ്ട. നാട്ടുകാർ മേടിച്ചു കൊടുത്തെങ്കിൽ മാത്രം പടക്കം പൊട്ടിച്ച് ആനകളെ തുരത്തി ഓടിക്കും.
ടീം കൃത്യമായി അവർ അവരുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് അവർ കൃത്യമായി വരുന്നുണ്ട്. പക്ഷേ അവരുടെ കയ്യിൽ അവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നല്ലൊരു ലൈറ്റ് ഇല്ല, പടക്കം മേടിക്കാൻ പൈസ ഇല്ല, ഇങ്ങനെയുള്ള ആവശ്യങ്ങളെല്ലാം അവർ പറയുന്നുണ്ട്. ഒരു മനുഷ്യരല്ലേ, അപ്പോൾ അവരുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് അവർ കൃത്യമായിട്ട് തന്നെ ഞാൻ അവരെ കണ്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അവർ കൃത്യമായി സേവനം നടത്തുന്നുണ്ട്. പക്ഷേ അവർക്ക് ഒരുപാട് പോരായ്മകളുണ്ട്, അതും കൂടെ ഒന്ന് പരിഹരിക്കേണ്ടതാണ്.
ഫോഴ്സിന്റെ എണ്ണത്തിൽ കുറവുണ്ട്.
ഫോഴ്സിൻ്റെ എണ്ണത്തിൽ കുറവുണ്ട്. അവർ നാല് പേര് ഒക്കെ ഉള്ളൂ. പക്ഷേ അത്രയും ഉള്ളൊരു ഫോഴ്സ് കൊണ്ട് ഇവിടെ ഈ ഒരു ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർ വണ്ടി മാത്രമാണ് അവർക്ക് ഏക ആശ്രയം. പടക്കം പോലും കയ്യിലില്ലാത്തൊരു അവസ്ഥയാണ് യാത്രയായി കഴിഞ്ഞാൽ.
എങ്കിലും നാട്ടുകാർക്ക് ഒന്നുണ്ട് ആശ്വാസം, നിലവിലുള്ള സംഘം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്, പരിമിതികൾക്ക് ഇടയിലാണെങ്കിൽ കൂടി. പക്ഷേ ഇതല്ല ചിന്നക്കനാലിൽ വേണ്ടതെന്നാണ് ഇവർ പറയുന്നത്. പൂർണ്ണമായും സജ്ജമായ ആർ ആർ ടി സംഘത്തെ തന്നെയാണ് വേണ്ടത്. കാരണം ഇവിടെയുള്ളത് ഒന്നും രണ്ടും കാട്ടാനകളല്ല, പത്തൊൻപതോളം കാട്ടാനകളുടെ കൂട്ടമാണ്. ഇവയെല്ലാം വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് മേഖലയിലേക്ക് ഇറങ്ങുന്നത് പതിവ് കാഴ്ചയാണ്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറട്ടെ കണ്ണന്റെ മരണമെന്ന് തന്നെയാണ് നാട്ടുകാരും പ്രാർത്ഥിക്കുന്നത്. ചിന്നക്കനാലിൽ നിന്നും Aneesh P A, Idukki vision news.